ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? എന്നൊരു വീഡിയോ ഇടാൻ വന്നതാണ്. അതും മീൻ പൊരിച്ച വീഡിയോ ആണ് എടുക്കാൻ വിചാരിച്ചത്. അങ്ങനെ വന്നതാണ്. ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പരിപാടി ഉണ്ട്, അങ്ങോട്ട് പോവുകയാണ്. അതിൻ്റെ മുമ്പ് നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നല്ലൊരു മീൻ പൊരി തയ്യാറാക്കണത്. എങ്ങനെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നല്ലൊരു മീൻ പൊരിച്ചെടുക്കുക എന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യണം. അടിപൊളി മീൻ. ഈ മീനിൻ്റെ പേരെന്താ നിങ്ങൾക്ക് അറിയാം? അറിയില്ലെങ്കിൽ ഞാനങ്ങോട്ട് പറഞ്ഞുതരാം. ഈ മീനാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അടവ് അടവ് അടവ്. ഇത് കുറേ അടവുണ്ട്, അതുകൊണ്ടാണ് അടവ് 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 എന്ന് പറഞ്ഞു പോണത്. പിന്നെന്താ നിങ്ങളൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? നമുക്ക് നല്ലൊരു മസാലയാണ് സെറ്റാക്കണ്ടേ. മീൻ പൊരിച്ചെടുക്കാൻ അപ്പം എല്ലാവർക്കും അറിയാം, അത് എനിക്കും അറിയാം എല്ലാവർക്കും അറിയാമെന്നുള്ളത്. എന്നാലും നല്ലൊരു മസാല സെറ്റാക്കി എടുക്കാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇവിടെ വരുവിൻ വരുവിൻ, ഞാൻ നല്ലൊരു മസാല സെറ്റാക്കി കണ്ട് കാണിച്ചുതരാം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നല്ല അടവിൻ്റെ മീൻ, എന്താ ചൊറുക്ക്, നല്ല ടേസ്റ്റുള്ള മീനാണ് അടവ് അടവ് എന്ന് പറയുന്ന ഈ മീൻ. അപ്പം നമുക്കൊരു മസാല സെറ്റാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ എടുക്കണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? നമ്മൾ എന്തൊക്കെ എടുക്കണം? കുട്ടികൾക്ക് കണ്ടപ്പോൾ കണ്ടോ, പഞ്ഞിയൊക്കെ കണ്ടപ്പോൾ കുട്ടികൾ വന്ന് തോണ്ടുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ വരുവിൻ വരുവിൻ, നല്ലൊരു മസാല സെറ്റാക്കാൻ വരുവിൻ, സ്വാഗതം. ആദ്യം തന്നെ നമ്മൾ മിക്സിൻ്റെ ജാറൊക്കെ ഒരു തക്കാളിൻ്റെ പകുതിയാണ് ഇട്ടെടുക്കണത്. ഫുൾ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ചെറുതായിരിക്കണം, അല്ലെങ്കിൽ പകുതിയായിരിക്കണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. പിന്നെ രണ്ട് പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, അങ്ങനെ എല്ലാം ചേർത്തിട്ടാണ് നമ്മൾ നല്ലൊരു മസാല സെറ്റാക്കി എടുക്കാൻ പോണത്. വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ തത്ത നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ സ്വാഗതം, എന്താണ് നിങ്ങളിങ്ങനെ? അല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിത് കറക്റ്റ് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലോ അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പം അതും കുറ്റം. ഏതായാലും നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കണ്ടാണ് മസാല സെറ്റാക്കണത്. ഇന്ന് മുളകും പൊടി അങ്ങോട്ട് എടുക്കണില്ലാന്ന്. മുളകും പൊടി ഇടുമ്പോൾ കുട്ടിയൊക്കെ അതിൻ്റെ എരിവ് ഇഷ്ടമില്ല, അത് പ്രത്യേക ടേസ്റ്റാണ് ഇതിടുമ്പോൾ. പിന്നെ ഞാൻ ഇട്ട് കൊടുത്ത് മല്ലിൻ്റെ ഇലയാണ്. മല്ലിൻ്റെ ഇല ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ അധികം പറയണോ? അതൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? പിന്നെ ഇടണം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇടുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് മീനിന് കിട്ടത്തുള്ളൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതൊക്കെ ഒരു പാകത്തിന് ഇട്ടെടുക്കുക. ഈ മിക്സിൻ്റെ ജാറിൽ എത്രയാണോ പാകത്തിന് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളൊരു കിലോ മീനേക്കാരം വാങ്ങിയിട്ടുണ്ടാകുക, ഞാനൊരു അര കിലോ മീനേക്കാരം വാങ്ങിയിട്ടുണ്ടാകുക. അത് രണ്ടും രണ്ട് വിധത്തിലായിരിക്കും മസാല. ഞാനിട്ട് കൊടുത്തു മല്ലിപ്പൊടി. എന്തിനാ തത്താ മല്ലിപ്പൊടി ഇടണേ? മല്ലിപ്പൊടി ഇടുമ്പോഴാ ഒരു മസാല നല്ലൊരു സെറ്റാകാൻ വേണ്ടിയിട്ട് കുറച്ചിട്ട് കൊടുക്കുകയാണേ. കുറേ ഒന്നും ഇടണില്ലാന്ന്. മുളക് പൊടി ഇട്ടില്ലെങ്കിൽ പിന്നെ മല്ലിപ്പൊടിയെങ്കിലും നമ്മൾ ഇടണ്ടേ, അതുകൊണ്ട് ഇട്ട് കൊടുത്താ. പിന്നെ ഞാൻ കുറച്ച് പെരുംജീരകം ഇട്ടു. പെരുംജീരകം പൊടിച്ചതില്ലാത്തതുകൊണ്ടാണ് പെരുംജീരകം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേക്കാണ്. പിന്നെ ഇത് ഈ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് ഒരു തുള്ളി വിനാഗിരി. ഇത് ഒഴിച്ചു കൂടാൻ പറ്റണ ഒന്നാണ്. നിങ്ങൾക്ക് നാരങ്ങ നീര് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇവിടെ വിനാഗിരി ഒരു തുള്ളി ചേർത്ത് കൊടുത്തതാണ്. ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഉപ്പ് ഉപ്പ് ഉപ്പ്. എന്തായാലും ഉപ്പ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇടുക.
ഞാനിവിടെ ഇട്ട കല്ലുപ്പാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിപ്പിടാം കേട്ടോ. അത്ര തന്നെ ഉള്ളൂ. ഏതായാലും മിക്സിയിൽ അരച്ച് കൊണ്ടുവരല്ലേ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഇടുന്നത്. ഇനി നമുക്ക് നല്ലോണം അരച്ച് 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 പേസ്റ്റാക്കി കൊണ്ടുവരണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഞാൻ അതിൽ കരി കറിവേപ്പില ഇട്ടീനിയോ, നിങ്ങൾ കണ്ടീനിയോ? എനിക്ക് ഓർമ്മയില്ല. ഇനി എന്റെ വീഡിയോ എനിക്ക് തന്നെ റിവേഴ്സ് അടിച്ച് കാണാനുള്ള ഒരു ക്ഷമയില്ല, അതുകൊണ്ട് ഞാൻ കാണുന്നില്ല. കറിവേപ്പില അരച്ചിട്ട് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അല്ലാന്നുണ്ടെങ്കിൽ നുള്ളി പിച്ചിക്കാണ്ട് തീക്കണ്ട് ഇട്ടാളി. അല്ലാതെ ഇപ്പം എന്താ ഇപ്പം ഞാൻ പറയണ്ടേ, നുള്ളി പിച്ചിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഏതെങ്കിലും മസാലയൊക്കെ നല്ല കോയമ്പ് രൂപത്തിൽ കിടക്കുന്നുണ്ട്. ഈ മസാല ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഈ മസാല ഉണ്ടല്ലോ എളുപ്പത്തിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് ദിമ തേച്ച് പിടിപ്പിച്ചാൻ കഴിയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. മീൻ വരയാൻ മറന്നുപോയി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. മീൻ കത്തിയുണ്ടെങ്കിൽ ഉടനെ തന്നെ വരയേണ്ടതാണ്. മീൻ മസാല തേക്കണതിന് മുമ്പാണ് വരയേണ്ടത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നിങ്ങളെല്ലാവരും വരച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ ഇതിക്ക് ഇട്ടുകൊടുക്കാൻ. ഇത് ഉപ്പല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉപ്പാണെന്ന് തെറ്റിദ്ധരിക്കരുത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇത് നമ്മുടെ മൈദപ്പൊടിയാണ്. മൈദപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ആട്ടപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. എന്നാലും നല്ല ടേസ്റ്റാണ്. ഈ മീനിനൊരു പുടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചേർത്ത് കൊടുക്കണത്. അല്ലെങ്കിൽ മസാല അങ്ങോട്ട് തെന്നി ഒലിച്ച് പോകുകയാണെന്ന്. അത് അതില്ലാതാക്കാൻ വേണ്ടിയിട്ടും മീൻ ചട്ടിയിൽ നിന്ന് എളുപ്പത്തിൽ തെന്നി നീങ്ങാൻ വേണ്ടിയിട്ടും നമ്മൾ മൈദപ്പൊടി ചേർത്താൽ വളരെ നല്ല ഉപകാരമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്തിരിക്കുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഞാൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ താത്താക്ക് എന്താണോ വട്ടിളകിയതാണോ നിങ്ങൾ ചോദിക്കരുത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എനിക്ക് വട്ടമൊന്നല്ല കേട്ടോ. എനിക്ക് തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ ഇങ്ങനെ ഉറങ്ങി തൂങ്ങിയ മാതിരി സംസാരിച്ചാൽ നമ്മൾ തന്നെ ഉറങ്ങിപ്പോവും. ഞാൻ ഫോൺ എടുത്താൽ ഉറങ്ങണ ഒരാളാണ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോണത്. എൻ്റെ ഒരു എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എന്നെ ആദ്യത്തെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ മതി. ഇന്നെ ഞാൻ തന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് നിങ്ങൾ വീഡിയോയിൽ കേൾക്കാൻ പറ്റുന്നത്. നിന്നെ ഞാൻ തന്നെ പ്രോത്സാഹിപ്പിച്ച് ഇജ്ജ് വലിയൊരു സംഭവമാടി, ഇജ്ജ് ഇനിയും വീഡിയോ ഇട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തന്നെ എന്നെ പുകഴ്ത്തി വെച്ചുകാണ്ട് ഞാനിങ്ങനെ വെക്കുകയാണ്. അതുകൊണ്ടാണ് എൻ്റെ ഒച്ചയ്ക്ക് ഇങ്ങനെയായിട്ട് നിങ്ങൾക്ക് തോന്നണത്. അല്ലാതെ എൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുകളോ കുറ്റങ്ങളോ നിങ്ങൾക്കുണ്ടാകില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നിങ്ങൾ ഞാൻ ഞാൻ ഉണ്ടാക്കണതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയ നിങ്ങളെ റെസിപ്പികളെല്ലാം അടിപൊളിയായിരിക്കും. നമ്മൾ ചട്ടിക്ക് തീ കൊടുത്തു. ഇനി നമ്മൾ എന്താണ് ഇതിലേക്ക് ചെയ്യേണ്ടത്? ഈ ചട്ടിയാണോ താത്ത നിങ്ങൾ മീൻ പൊരിച്ചെടുക്കണത്? നിങ്ങൾ എന്നോട് ചോദിക്കാൻ നിൽക്കരുത്. കാരണം ഇത് നമ്മൾ താളിപ്പുണ്ടാക്കാനാ. താളിപ്പ് താളിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയോ? ഈ താളിച്ചത് താളിച്ചത് എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് താളിപ്പ്, ഇവിടെ മീൻ ചട്ടി. എന്ത് വേണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മൾ ചെയ്യേണ്ടത്? ഉള്ളി കട്ട് ചെയ്തിട്ട് വേഗം വരണം, ഇങ്ങോട്ട് വരുവിൻ. ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ കട്ട് ചെയ്ത് കുറച്ച് എണ്ണ ഒഴിച്ചെടുത്ത് ചട്ടി അധി അധികം കത്തിപ്പുകയാതെ നോക്കിയിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഉള്ളികൾ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഉള്ളി കരിയാതെ വാട്ടിയെടുക്കണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. കരിഞ്ഞു കഴിഞ്ഞാൽ താളിപ്പിൻ്റെ കളർ ആകെ മാറും. താളിപ്പ് താളിപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങക്കറിയോ? അത് ഇലക്കറി, ഇലക്കറി, ഇല താളിച്ചത് താളിപ്പാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എങ്ങനെ താളിപ്പിനെ വർണ്ണിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ കഞ്ഞിവെള്ളം പാർന്ന് കാണ്ട് തിളപ്പിച്ച് കാണ്ട് അതിക്ക് കുറച്ച് ഇല ഇടണാണ് ഈ താളിപ്പ് താളിപ്പ് പറയുന്നത്. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയാന്ന് എനിക്കറിയില്ല. നമ്മളെ നാട്ടിൽ പറയണല്ലേ നമുക്ക് ഇതിൽ പറയാൻ പറ്റുള്ളൂ. അതോടാ നമ്മളങ്ങനെ പറഞ്ഞത്.
അപ്പം നമ്മളിവിടെ മീൻ ചട്ടിയൊക്കെ ചൂടാക്കാൻ വെച്ചിക്കണേ. ഈ ചട്ടി എന്ന് പറഞ്ഞാൽ നല്ലൊരു ചട്ടിയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. മീനൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ എളുപ്പത്തിൽ അങ്ങോട്ട് പൊരിഞ്ഞു കിട്ടും. തീ സിമ്മിലാണ് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഫുൾ തീയിലിട്ട പോലെയുള്ള ചൂടാണ് ഈ ചട്ടിക്കുള്ളത്. അടിപൊളി ചട്ടിയാണ്, ഇരുമ്പിൻ്റെ ചട്ടിയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇരുമ്പിൻ്റെ ചട്ടി വളരെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മൾ ഇതിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഈ ചട്ടി അങ്ങോട്ട് ഇരുമ്പാക്കിയാൽ മതി. ഇനി നിനക്കിപ്പോൾ തോന്നിപ്പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇരുമ്പ് ചട്ടിയിൽ എന്തുണ്ടാക്കിയാലും അയൺ വർദ്ധിക്കും കൂട്ട് കൂട്ടുകാരെ, അയൺ വർദ്ധിക്കും. അയൺ എന്ന് പറഞ്ഞാൽ രക്തമുണ്ടാകുന്ന എന്താ പറയുക വിറ്റാമിനാണ് അയണ്. അതുണ്ടാകുന്നാണ് പറഞ്ഞു വരുന്നത്. അല്ലാതെ ഇരുമ്പിൻ്റെ ജനലും വാതിലൊന്നും നമുക്ക് കടിച്ചു തിന്നാൻ പറ്റൂലല്ലോ. നമുക്ക് ചട്ടിയിലുണ്ടാക്കിയാണ്ടല്ലേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ തിന്നാൻ പറ്റുള്ളൂ. അതുകൊണ്ടാ പറഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇരുമ്പിൻ്റെ ഗുളിക നമ്മൾ എടുത്ത് ദിവസം കഴിക്കാനും നമുക്ക് പറ്റൂല. ഇതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കിയെടുത്താൽ നല്ലതാ. കരിയാത്ത ഉള്ളിയിലേക്ക് ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞ ചോറുണ്ടാക്കിയ വെള്ളത്തിനാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല. ഞങ്ങളിവിടെ നാട്ടിൽ കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം എന്നാണ് ചോറുണ്ടാക്കിയ വെള്ളത്തിന് പറയുക. അപ്പോൾ അത് ഒഴിച്ചെടുത്തു. അത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇല ഇല നമ്മുടെ ആരോഗ്യത്തിനും അയൺ വർദ്ധിക്കാനും കാൽസ്യം വർദ്ധിക്കാനും എല്ലാത്തിനും നല്ലതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇലക്കറി നമ്മുടെ ഫുഡിൽ ധാരാളമായി നമ്മൾ ഉൾപ്പെടുത്തുന്നത് കണ്ണിൻ്റെ കാഴ്ചക്കും പലതരം ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഇലക്കറി കഴിക്കുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നമ്മളെ കുട്ടികളെയൊക്കെ ഇതിന് പ്രോത്സാഹിപ്പിച്ച് ഇലക്കറീൻ്റെ മുന്നിൽ കൊണ്ടുവന്നിരുത്തി ഓൽക്കൊക്കെ ഇലകൾ ധാരാളമായി കൊടുക്കൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. പച്ചല വാരി കോരി കൊടുക്കല്ല കേട്ടോ ചെയ്യേണ്ടേ, വന്നിട്ട് ഇലകൾ കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അസുഖം വരും. അപ്പം നമ്മളെ ചട്ടിത്തെ മീൻ നോക്കിയാണ് എത്ര എളുപ്പം നെരിഞ്ഞ് മൊരിഞ്ഞ് വന്നിക്കണത്. ഏതായാലും നമുക്ക് കൂടുതൽ നേരം ക്ഷമാപൂർവം കാത്തിരിക്കാനുള്ള ടൈമില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നമ്മളൊരു പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പാൻ പോയിക്കണേ. ഈ കറി അങ്ങോട്ട് തിളച്ചിട്ട് വേണം. എന്താ മണം, സുഗന്ധം കൊണ്ട് ഇവിടെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറഞ്ഞ മാതിരി അങ്ങോട്ട് എല്ലായിടത്തേക്കും ഇങ്ങോട്ട് പരന്നിക്കണ ഈ വാസന. കുട്ടികളെല്ലാം നട്ടോട്ടം ഓടുന്നു ഓടുന്നു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എന്തിനാ കുട്ടികൾ നട്ടോട്ടോടുന്നത്? മീൻ പൊരിച്ചുമ്പോൾ ഒരു മണം ഉണ്ടാവില്ലേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? നിങ്ങൾക്കതൊന്നും അറിയില്ല. നിങ്ങൾ എവിടുന്നാണ് ഈ വരുന്നത്? നിങ്ങൾക്ക് എന്തും അറിയില്ല. നിങ്ങൾക്കൊക്കെ ഞാൻ അയച്ചിങ്ങനെ പറഞ്ഞു തന്നിട്ട് വേണോ? മീൻ പൊരിച്ചുമ്പോൾ കുട്ടികളെ അടുക്കളയ്ക്ക് ഓടി വരും എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏതായാലും കാര്യങ്ങൾ ഏതായാലും നമ്മൾ ചോറങ്ങോട്ട് വിളമ്പിക്കണ്. ആദ്യം നമ്മളങ്ങോട്ട് കഴിക്കട്ടെ, എന്നിട്ട് പിന്നെ കുട്ടികളൊക്കെ വിളിച്ച് കാണ്ട് ഓൽക്ക് കൊടുത്താൽ പോരെ. നമ്മളിതിൻ്റെ മുന്നിൽ കുറേ നേരമായില്ലേ മണം പിടിച്ച് നിൽക്കണത്. നമുക്ക് സഹിക്കാൻ പറ്റണില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇലക്കറി ഇലക്കറിയെ കുറിച്ച് എങ്ങനെ വർണ്ണിക്കണം എന്നെനിക്കറിയില്ല. ഇത് എത്ര വേണമെങ്കിലും ഞാൻ കഴിക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അങ്ങനെ കറിയിൽ ഇലകളെല്ലാം കോരിക്കഴിഞ്ഞാൽ പിന്നെന്താണ്, വെള്ളം മാത്രമാവുന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ കോരിയിട്ടുണ്ട്. ഇതുപോലെ ഇവിടെ മീൻ സൈഡാക്കിയാണ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നുള്ളി നോക്കാം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. പൊള്ളിയിട്ടങ്ങോട്ട് കൈ അങ്ങോട്ട് കുത്താൻ വയ്യ. എനിക്കാണെങ്കിൽ ഈ ചൂടുള്ള ചോറാണ് ഏറ്റവും ഇഷ്ടം. എനിക്കും കുട്ടികൾക്കും അങ്ങനെ തന്നെയാണ് ഇഷ്ടേ. അതുകൊണ്ടല്ലേ ഇപ്പം നമ്മളിവിടെ ചൂടുള്ള ചോറൊക്കെ വിളമ്പിയാണ് കഴിക്കണത്.
ഇനി എന്താണ് എന്താ പറയണ്ടേ, എനിക്ക് വാക്കുകളില്ല. ഇലക്കറിക്കൊക്കില്ല പ്രിയപ്പെട്ടവരെ, ഇലക്കറികൾക്കൊക്കില്ല. ഏത് കറികൾ ഉണ്ടാക്കിക്കോളി, നമ്മളെ നാടൻ ഇലക്കറിക്ക് ഏത് കറിയും ഞമ്മക്കൊക്കത്തില്ല. ഈ മണം പരന്ന് വീശിയപ്പോൾ രണ്ട് മൂന്നാല് ഉരുള ഞാൻ കഴിച്ചു കൊണ്ടിരുന്നപ്പോൾ ഞാൻ ബിസ്മിയൊക്കെ ചൊല്ലിന് കേട്ടോ, അതൊന്നും ഞാൻ മറന്നിട്ടില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നിങ്ങൾ ചിലപ്പോൾ ഒക്കെ മറന്നു എന്ന് കരുതും. ഞാൻ ഓഡിയോ കൊടുക്കുന്ന വേറെ ടൈമിലാണ്. ഏതായാലും ഈ മണം അങ്ങോട്ട് വീശിയിട്ട് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറഞ്ഞ മാതിരി കുട്ടികൾ ഓടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും നമ്മളൊരു നാലുരുള അങ്ങോട്ട് വജ്ജാക്കട്ടെ, എന്നിട്ട് ഓൽക്ക് കൊടുക്കരുത്. ഓലിങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. ഓലിങ്ങനെ അവിടെ തമ്മ് തമ്മ് പറയൽ തുടങ്ങിന്. അവിടെ അടുക്കളയിൽ നല്ല മീൻ പൊരിച്ച മണമുണ്ട്, നമുക്ക് പോയി നോക്കല്ലേ എന്നിങ്ങനെ ഓല് തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ കേട്ടറിഞ്ഞാണ്ട് വേഗം രണ്ട് മൂന്നാല് ഉരുള അങ്ങോട്ട് അടന്തിയതാണ് ഞാൻ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കണത്. നല്ല അടവിൻ്റെ മീനാണ്, നല്ലൊരു മസാലയാണ് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. വാക്കുകൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയൂല, അത്രക്ക് ടേസ്റ്റാണ്. അപ്പൊ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഒരുമയുണ്ടെങ്കിൽ ഒലക്കമ്മലും കടക്കാം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.
ഞാൻ മീന് ഫുള്ള് പൊരിച്ച് അയ്യോട്ടി ആവണേന് മുമ്പ് ഒക്കെ തിന്നലിങ്ങള്. ഞാൻ തിന്നാൻ കൊടുന്നേന് കുട്ടിയെ. ഞാൻ മീന് കൊടുന്നേന് മുള്ളു കൊടുന്ന് കുട്ടികളെ ഞാൻ വാരിത്തരാന്ന്.
കണ്ടില്ലേ നമ്മളെ കുട്ടികൾ കണ്ടില്ലേ, രണ്ടാളും ഒരു പ്ലേറ്റിൽ നിന്ന് കൈയിട്ട് വാരി കഴിക്കുന്നു.
അമീക, ആ മീൻ എന്താ അഭിപ്രായം പറയുന്ന?
ഇവരോട് ഞാൻ പറഞ്ഞു കുട്ടികളെ അങ്ങോട്ട് നടക്കൂ, നമുക്ക് ഡൈനിങ് ഹാളിൽ പോയി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞപ്പോൾ ഓൽക്ക് കേൾക്കാനാകില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവർക്ക് രണ്ടാൾക്കും ഒരു പ്ലേറ്റിൽ നിന്ന് കഴിക്കണം എന്ന് അവരെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പിന്നാണ് സമ്മതിച്ചു കൊടുത്തു.
ബിസ്മി അലീനിയാ ബിസ്മില്ലാഹിർ. ഞാൻ രണ്ടുരുള വാരിത്തരാം. അപ്പൊ ബിസ്മി കേട്ടോ.
ഓൽക്ക് അത്രയും കൊതി വെച്ചിട്ടിരിക്കല്ല, അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് ഡൈനിങ് ഹാൾക്ക് കൊണ്ടുപോകണമെങ്കിൽ അത്രയും നേരം ക്ഷമല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.
മീനോ അമീക?
ഇലക്കറി കുട്ടികളെ കുട്ടികളെ എല്ലാവരും നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കുവിൻ, കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കുവിൻ.
ഞാൻ മീൻ പൊരിച്ചപ്പോ എനിക്ക് മണം വന്നപ്പോഴാണ്
കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞുങ്ങൾ കണ്ടില്ലേ ഇലക്കറി കൂട്ടിയിട്ട് ചോറ് കഴിക്കണം നിങ്ങൾ കണ്ടത്. മീൻ മുഴുവനായിട്ട് പൊരിച്ചിട്ടില്ല, മുഴുവനായിട്ട് പൊരിച്ചാൽ എല്ലാ മീനും ഈ കുട്ടികൾക്ക് തന്നെ ഉണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ എൻ്റെ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു നൂറ്റി അമ്പതോ ഇരുന്നൂറ്റി അമ്പതോ മുന്നൂറ്റി അമ്പതോ നാനൂറ്റി അമ്പതോ അഞ്ഞൂറ്റി അമ്പതോ ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നാണ് എനിക്ക് അവസാന നിമിഷത്തിൽ പറയാനുള്ളത്.
അമീകാക്ക് കുറച്ച് നിങ്ങൾ കൈ കഴിക്കിയാ അമീക? ഇങ്ങോട്ട് നോയിക്കാ, അമീക നോക്കിക്കാ. ഹായ്, അസ്സലാമു അലൈക്കും പറ. ഇതിലേക്ക് നോക്കടി. എന്തൊക്കെയാ വർത്താനം? സുഖല്ലേ ചോദിച്ചോക്ക്.
വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് പറഞ്ഞൊരു വട്ടം നിൽക്കാൻ നിങ്ങൾ മറക്കരുത്. അത് നിൽക്കുമ്പോഴാണ് നമ്മൾ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്കെത്തോ ഇല്ലേന്നറിയില്ല.
കണ്ടേച്ചൊക്കെ എന്തൊക്കെ വർത്താനം ചോദിച്ചോക്ക്.
നമ്മൾ ദിവസം അങ്ങോട്ട് വീഡിയോ ഇടും, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
എന്താ തമ്മാനല്ല അമീനത്? എന്തൊക്കെ വർത്താനം ചോദിച്ചോക്ക്.
നിങ്ങൾക്ക് നിൻ്റെ വീഡിയോ കിട്ടിയിട്ടില്ലാണെന്നുണ്ടെങ്കിൽ Nachiyan vlog എന്ന് പറഞ്ഞ് എന്നും ദിവസവും നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടെത്തേണ്ടതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.
മുള്ളു കൊടുക്കല്ലേട്ടാ അമീനെ, മുള്ളു നോക്ക്. സൂപ്പറാണ് മീന്.
കുഞ്ഞുങ്ങൾ നല്ലവരാണ്, കുഞ്ഞുങ്ങൾ നല്ലവരാണ്, കൊച്ചു കുഞ്ഞുങ്ങളാണ്, നിഷ്കളങ്കരാണ്, പാവങ്ങളാണ്.
അമീ അമീക എങ്ങനെയുണ്ട് മീന്?
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അപ്പം എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല.
അമീ
ഒരു പ്ലേറ്റിൽ നിന്ന് അവർ കഴിക്കുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അവരെന്നോട് പറയുന്നു.
കഴിക്കാൻ കാണിക്കാം.
അവരെ വോയിസ് എടുക്കണോ എൻ്റെ വോയിസ് എടുക്കണോ എന്ന് എനിക്കറിയില്ല.
ഇങ്ങോട്ട് നോയിക്കാ അമീക, ഇങ്ങോട്ട് നോക്ക്.
ആ കോലത്തിലാണ് ഇപ്പം ഞാൻ പോണത്. ഏതായാലും കുട്ടികൾ മീനൊക്കെ മുള്ളൊക്കെ മാറ്റി കൊടുത്തിട്ട് ഞാൻ മീൻ കഴിക്കാൻ പറയുന്നു അവരോട്.
മുള്ളു കൊടുക്കും കുട്ടികളെ ചിലപ്പോ എന്താണ്
പിന്നെ ഓൽക്ക് മീനിൻ്റെ മുള്ളൊക്കെ മാറ്റാൻ അറി എന്താ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ലല്ലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.
നിങ്ങൾ അടുക്കളയ്ക്ക് വന്ന വന്നിട്ടല്ലേ നിങ്ങൾ ഈ മണം മണത്തിട്ട് വന്നതാ?
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിർത്തുന്നു.
മണത്തീനിയാ ആണെന്നാ
നന്ദി, നമസ്കാരം.
ഞാൻ വേറെ പൊരിച്ചണ്ടേ.
അടുത്തൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.
മുള്ളുടുക്കല്ലിട്ടോ, പെരും മുള്ളാട്ടോ.
ഉമ്മച്ചി ഒന്ന് പൊരിച്ചിട്ടുള്ളൂ.
ഇലക്കറി എങ്ങനെയുണ്ട്? ഇലക്കറി എങ്ങനെയുണ്ട് കുട്ടികളെ?
സൂപ്പർ.
ഇലക്കറി ഉണ്ടോ മീന്? ഇലക്കറി എങ്ങനെയുണ്ട് കുട്ടി? തിരക്കാട്ടോ, പെരും തിരക്കാടേ. മുള്ളു കുടുക്കല്ലേ, മുള്ളു കുടുക്കല്ലേ, അപകട സാധ്യതല്ല മുള്ളാതെ. മുള്ളു മാറ്റിയിടണം. മുള്ളുണ്ടോന്ന് ഇങ്ങനെ നോക്കണം കേട്ടോ. നമ്മളെപ്പോഴും നാവുമ്മലുണ്ടെങ്കിലും തടി ഉണ്ടാക്കണോ, അറിയാതെ പെട്ടാലേ അപകടം സംഭവിക്കും. അമ്മീ നിർത്തിയോ ചോറ്?
ഞാൻ ഒറ്റക്ക്.
ഞാൻ മീൻ പൊരിച്ചോട്ടോ.
ഞാൻ ഒറ്റക്ക്.
ആ മീൻ കഴിഞ്ഞില്ലേ?
ഒന്നുള്ളൂ.
അത് കഴിഞ്ഞു, ഇനി പൊരിച്ചിട്ടെ. ഞാൻ ഓഫാക്കി പോവേനി. അനക്കൊന്നും എനിക്കോ അനക്കൊന്നും കരുതി ഓഫാക്കിയേനി. മീൻ തന്നെ കാലിയായി, ചോറും കാലിയായി. ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ അറിയണം കേട്ടോ. അറിയില്ലേ? അത് ഞാൻ അങ്ങോട്ട് കൊണ്ടുവരില്ലേ കുട്ടികളെ. നിങ്ങൾ ഇങ്ങോട്ട് എന്തിനാ വന്നത് ഇപ്പോൾ? മണത്തിട്ട് വന്നാ ആണോ?
ഉം.
ആണ് പറയുന്നാലേ ഇവർക്ക് മനസ്സിലാവില്ലേ?
ആണ്. ആണ്.
നമുക്ക് വേഗം മണം കിട്ടൂലേ? മുള്ളുണ്ടോക്ക്, മുള്ളുണ്ടോക്ക്. അൽഹംദുലില്ലാ പറഞ്ഞാ.
അൽഹംദുലില്ലാ.
ഇനി പോയി കൈ കേക്കിട്ടാ അമീനെ, കൈ കേക്കിട്ടാ അമീക, കൈ കേക്കിട്ടാ. ഇനി കുറച്ച് കഴിഞ്ഞ് ഞാൻ വാരി തരണ്ടിട്ടാ.